നമസ്കാരം. അഴീക്കൽ ഹാർബറിൽ ജോലി ചെയ്യുന്നതിനിടെയാണ് വിജയലക്ഷ്മിയും ജയചന്ദ്രനും പരിചയപ്പെടുന്നത്. വിവാഹബന്ധം വേർപെടുത്തി കുലശേഖരപുരത്ത് തനിച്ച് വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു ആ സമയത്ത് വിജയലക്ഷ്മി. വിജയലക്ഷ്മിയുമായിട്ട് ജയചന്ദ്രന് വർഷങ്ങളുടെ അടുപ്പമുണ്ട്. വിജയലക്ഷ്മി താമസിക്കുന്ന വീടിന് സമീപത്തുള്ളവരാണ് ഇവരെ കാണാനില്ലെന്ന് ബന്ധുക്കളെ അറിയിച്ചതും. തുടർന്നാണ് ബന്ധുക്കൾ ഈ കേസിൽ പരാതി നൽകുന്നത്. പിന്നീട് നടത്തിയ അന്വേഷണത്തിലാണ് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ജയചന്ദ്രൻ പിടിയിലാകുന്നതും വിജയലക്ഷ്മിയുടെ തിരോധാനത്തിന്റെ ചുരുളഴിയുന്നതും. വർഷങ്ങളുടെ അടുപ്പമുണ്ടായിരുന്ന ഈ വിജയലക്ഷ്മിയെ ക്രൂരമായി കൊലപ്പെടുത്തി കുഴിച്ചു മൂടിയ ശേഷം തെളിവുകളില്ലാതാക്കാൻ ജയചന്ദ്രൻ നടത്തിയത് വളരെ ശാസ്ത്രീയമായിട്ടാണ് എന്നുള്ളതാണ് അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. പക്ഷേ രണ്ടാഴ്ച കഴിഞ്ഞിട്ടും മായാത്ത രക്തക്കറ പോലീസിന് മുന്നിൽ തെളിവ് അടയാളപ്പെടുത്തി. എവിടെയെങ്കിലും ഒരു തെളിവ് ഒരു കൊലപാതകി സൂക്ഷിക്കുമെന്നാണല്ലോ. കൊല്ലം കരുനാഗപ്പള്ളിക്ക് സമീപം ആദിനാട് സ്വദേശിയാണ് വിജയലക്ഷ്മി. ആ വിജയലക്ഷ്മിയെ അമ്പലപ്പുഴയ്ക്കടുത്ത് കരൂരിലുള്ള തന്റെ വീട്ടിലേക്ക് എത്തിച്ച ശേഷമാണ് ജയചന്ദ്രൻ വെട്ടുകത്തികൊണ്ട് തലയ്ക്ക് പലതവണ വെട്ടി കൊലപ്പെടുത്തിയിട്ടുള്ളത്. രക്തക്കളമായ മുറിയുടെ തറ ഇയാൾ ഹൈഡ്രജൻ പെറോക്സൈഡ് ഉപയോഗിച്ചാണ് വൃത്തിയാക്കിയത്. രക്തക്കറ പൂർണ്ണമായിട്ടും നീക്കാനാണ് ഇങ്ങനെ ചെയ്തത് എന്നതാണ് പോലീസിനോട് ജയചന്ദ്രൻ പറഞ്ഞ മൊഴി. ചോരയുടെ ഗന്ധം മാറാനായിട്ട് ഫാബ്രിക് കണ്ടീഷണർ ചേർത്ത വെള്ളമൊഴിച്ച് കഴുകുക കൂടി ചെയ്തു. എന്നിട്ടും അന്വേഷകർക്ക് രക്തക്കറയുടെ സാമ്പിളുകൾ കിട്ടി. ഹൈഡ്രജൻ പെറോക്സൈഡ് കൊണ്ടുള്ള ശുദ്ധീകരണത്തിന്റെ ഈ ഒരു പുതിയ ഐഡിയ മത്സ്യത്തൊഴിലാളിയായ ജയചന്ദ്രന് എങ്ങനെ കിട്ടി എന്നത് പോലീസിനെ തന്നെ സത്യത്തിൽ ആശ്ചര്യപ്പെടുത്തുകയാണ്. കോടതിയിൽ നിന്ന് കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യുമ്പോഴാകും ഇതിൽ കൂടുതൽ വ്യക്തത വരിക എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. അടുക്കളയുടെ പുറം ചുവരിൽ നിന്നും കൊലപാതകം നടന്ന മുറിയിലെ കട്ടിലിന്റെ പടിയിൽ നിന്നുമാണ് പ്രധാനമായിട്ടും ചോരയുടെ സാമ്പിളുകൾ ലഭിച്ചിട്ടുള്ളത്. മുറിയിൽ നടന്ന തർക്കത്തിനിടെ താൻ തള്ളിയപ്പോൾ വിജയലക്ഷ്മി കട്ടിൽ പടിയിൽ തലയടിച്ച് വീണതായിട്ട് ജയചന്ദ്രൻ വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതനുസരിച്ച് കട്ടിൽപ്പടി പരിശോധിക്കുമ്പോഴാണ് സാമ്പിൾ കിട്ടിയത്. അടുക്കള വാതിൽ വഴിയാണ് മൃതദേഹം കെട്ടി വലിച്ച് പുറത്തിറക്കിയതെന്നും ഇയാൾ പറഞ്ഞു. അവിടെ നിന്നും തെളിവ് കിട്ടി. തൊട്ട അയൽപക്കത്തെ പറമ്പിലാണ് ഈ മൃതശരീരം കുഴിച്ചിടുന്നത്. ജയചന്ദ്രന്റെ ഇരുനില വീടിന്റെ ടെറസിൽ നിന്ന് നോക്കിയാൽ ആ കുഴി കാണാനും കഴിയും. വാട്ടർ ടാങ്ക് നോക്കാനെന്ന മട്ടിൽ എന്നും അയാൾ ടെറസിലെത്തിയിട്ട് ഏറെ സമയം ആ ഭാഗത്തേക്ക് സൂക്ഷ്മമായി നിരീക്ഷിച്ചിട്ടുണ്ടായിരുന്നു.
ഇയാൾ ഇങ്ങനെ നിൽക്കുന്നത് അയൽക്കാരിൽ ചിലർ കാണുകയും ചെയ്തു. പക്ഷേ എല്ലാവരുമായിട്ടും അകൽച്ച പാലിച്ചിരുന്നത് കൊണ്ട് ആരും ജയചന്ദ്രനോട് പ്രത്യേകിച്ചൊന്നും ചോദിച്ചുമില്ല. കുഴിയിൽ നായകൾ മണം പിടിക്കുന്നത് ഇതിനിടെ, ഈ നിരീക്ഷണത്തിനിടെ ഇയാൾ കണ്ടെത്തി. അതിലെ അപകടം മനസ്സിലാക്കിയാണ് അണുനാശിനി വാങ്ങി മണ്ണിനു മീതെ ഒഴിക്കുന്നത്. ജയചന്ദ്രനും വിജയലക്ഷ്മിയുമായി അമ്പലപ്പുഴയിൽ എത്തിയ ശേഷം അവിടെ നിന്ന് ഓട്ടോറിക്ഷയിൽ ജയചന്ദ്രന്റെ കരൂരുള്ള കരൂരുള്ള വീട്ടിൽ സന്ധ്യയോടെയാണ് എത്തിയത്. ഇവിടെ ജയചന്ദ്രന്റെ ഭാര്യയും മകനുമില്ല. രാത്രി ഒന്നോടെ മറ്റൊരാളുമായി, അതായത് സുധീഷുമായി വിജയലക്ഷ്മി ഫോണിൽ സംസാരിക്കുന്നത് കണ്ട തർക്കത്തിനിടെയാണ് ജയചന്ദ്രൻ വിജയലക്ഷ്മിയെ തള്ളുന്നത്. സുധീഷ് എന്ന് പറയുന്ന ആളുമായിട്ടും വിജയലക്ഷ്മിക്ക് ബന്ധമുണ്ടായിരുന്നു. വിജയലക്ഷ്മിയുടെ വീട്ടിലെ സ്ഥിരം സന്ദർശകനായിരുന്നു സുധീഷ് എന്നുള്ളതും വ്യക്തമായിട്ടുള്ള കാര്യമാണ്. എന്തായാലും വീഴ്ചയിൽ ബോധരഹിതരായ വിജയലക്ഷ്മി മരിച്ചു എന്ന ധാരണയിലാണ് ജയചന്ദ്രൻ വീടിന് തൊട്ടടുത്തുള്ള പുരയിടത്തിൽ കുഴിയെടുത്തത്. അതിനുശേഷം കഴുത്തിൽ കയറിട്ട് വലിച്ചുകൊണ്ടാണ് വന്നത് വിജയലക്ഷ്മിയുടെ മൃതദേഹം. ഈ ഇങ്ങനെ കൊണ്ടുവരുന്നതിനിടയിൽ വിജയലക്ഷ്മി ഉണരുകയാണ്. ഈ സമയം വീട്ടിലുണ്ടായ വെട്ടുകത്തി കൊണ്ട് തലയിലും പുറകിലും വെട്ടി കൊല്ലുകയാണ് ചെയ്തത്. ഇതിനുശേഷമാണ് കുഴിയിലിട്ട മൃതദേഹം മറവു ചെയ്തത്. വിജയലക്ഷ്മിയുടെ തലയിൽ പതിമൂന്നിലധികം തവണ ജയചന്ദ്രൻ തുടർച്ചയായി വെട്ടിയെന്നാണ് പറയുന്നത്. തലയുടെ പിൻഭാഗത്ത് മാത്രം ഏഴിലധികം ആഴത്തിലുള്ള മുറിവുകളുണ്ട്. തലക്കേറ്റ ആഴത്തിലുള്ള മുറിവാണ് മരണകാരണമെന്നതാണ് പ്രാഥമിക നിഗമനം. വിജയലക്ഷ്മിയെ പ്രതി കൊലപ്പെടുത്തിയത് അത്യന്തം ക്രൂരമായി എന്ന് തന്നെ വിശദീകരിക്കുന്നതാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും. വാക്ക് തർക്കത്തിനിടെയാണ് മേൽപ്പറഞ്ഞതുപോലെ ജയചന്ദ്രൻ വിജയലക്ഷ്മിയെ തള്ളുന്നത്. അതിൽ കട്ടിലിൽ തലയടിച്ച് വീഴുകയാണ്. അബോധാവസ്ഥയിൽ വിജയലക്ഷ്മി മരിച്ചു എന്ന ധാരണയിലാണ് കുഴിച്ചു മൂടാൻ പോലും പ്രതി ജയചന്ദ്രൻ ശ്രമിച്ചതെന്ന് പോലീസും വ്യക്തമാക്കുകയാണ്. വിജയലക്ഷ്മിയെ കയർ കെട്ടി കുഴിയിലേക്ക് വലിച്ചിഴച്ച് കൊണ്ടുപോകുന്നതിനിടെയാണ് വിജയലക്ഷ്മി ഉണരുന്നത്. അതോടെയാണ് ഈ അരുംകൊല നടക്കുന്നത്. ഒരിക്കൽ ജയചന്ദ്രനെ വിജയലക്ഷ്മി കുലശേഖരപുരത്തെ തന്റെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയിരുന്നു. എന്നാൽ അന്നത്തെ ദിവസം നിരവധി പേർ ചേർന്ന് ജയചന്ദ്രനെ മർദ്ദിക്കുകയും ഭാര്യയെയും മകനെയും കുലശേഖരപുരത്ത് വിളിച്ചു വരുത്തി വിവരങ്ങളൊക്കെ ധരിപ്പിക്കുകയും ചെയ്തു. ഇതിനു പിന്നിൽ വിജയലക്ഷ്മിയുടെ സ്ഥിരം അടുപ്പക്കാരനായിട്ടുള്ള സുധീഷിന്റെ ബുദ്ധിയായിരുന്നു. അന്ന് ബന്ധം തുടർന്നിട്ടുണ്ടെങ്കിൽ ജയചന്ദ്രനെ വെറുതെ വിടില്ലെന്ന സുധീഷ് ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. ജയചന്ദ്രന്റെയും പുന്നപ്ര സ്വദേശി സുനിമോളുടെയും വിവാഹം കഴിഞ്ഞിട്ട് ഇരുപത്തെട്ട് വർഷമായി. പതിനഞ്ച് വർഷം കഴിഞ്ഞാണ് ഇവർക്ക് കുട്ടികളൊക്കെ ഉണ്ടാവുന്നത്. വീട് പണിത വകയിൽ പതിനഞ്ച് ലക്ഷത്തോളം രൂപയുടെ ബാധ്യത ജയചന്ദ്രന്റെ കുടുംബത്തിനുമുണ്ട്. ഇതോടെയാണ് തൊഴിലുറപ്പിന് പോയിരുന്ന സുനിമോൾ വീട്ടുജോലിക്ക് കൂടി പോയി തുടങ്ങുന്നത്. വീട്ടിൽ റിപ്പീറ്റ് വീട് വിൽക്കാനുള്ള താല്പര്യവും എല്ലാവരെയും ഇവർ അറിയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ജയചന്ദ്രന് വിജയലക്ഷ്മിയുമായി മാത്രമല്ല മറ്റു പല സ്ത്രീകളുമായിട്ടും ബന്ധമുണ്ടായിരുന്നു എന്നുള്ളതാണ് വിവരം.
സ്ത്രീകളുമായിട്ടുള്ള കറക്കങ്ങളൊക്കെയായിരുന്നു പ്രധാന ഇഷ്ട വിനോദവും. വർഷങ്ങൾക്ക് മുമ്പ് പുറക്കാട് പതിനെട്ടാം വാർഡിൽ താമസിച്ച കാലയളവിലും ജയചന്ദ്രൻ ഒരു സ്ത്രീയെ വീട്ടിലെത്തിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ഇതും വിവാദമായിരുന്നു. വിജയലക്ഷ്മിയുടെ കൊലപാതകത്തിന് ഒരാഴ്ചയ്ക്ക് ശേഷം പതിമൂന്നിന് ഭാര്യയെയും മകനെയും ജയചന്ദ്രൻ പുന്നപ്രയിൽ നിന്ന് കരൂരിലെ വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുവരികയും ചെയ്തു. യാതൊരു സംശയവും സിനിമകൾക്ക് അന്ന് തോന്നിയില്ല. പിന്നീട് ജോലിക്ക് പോകാനുള്ളത് കൊണ്ട് അവർ അവിടെ നിന്നും പോവുകയാണ് ഉണ്ടായത്. പിന്നീട് പോലീസ് എത്തുമ്പോഴാണ് ഈ കാര്യങ്ങളെല്ലാം അവർ മനസ്സിലാക്കുന്നത്. സുധീഷിനോടുള്ള പകയാണ് വിജയലക്ഷ്മിയുടെ കൊലയ്ക്ക് പിന്നിലെ കാരണമെന്നുള്ളതും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. നന്ദി. ന്യൂസ് നമ്പർ ഫൈവ്, ഇത് ഓൺലൈനാണ്.